നമസ്കാരം, ടി എൻ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടര വർഷമായി വീട്ടുകാരെ ഭീതിപ്പെടുത്തി വിലസിയിരുന്ന മൂർഖനെ സാഹസികമായി പിടികൂടി. കോൺക്രീറ്റ് സ്ലാബിനടിയിലെ പൊത്തിൽ കിടന്ന പാമ്പിനെ കോൺക്രീറ്റ് പൊളിച്ചു നീക്കിയാണ് പിടികൂടിയത്. പതിനഞ്ച് വർഷമായി പാമ്പ് പിടുത്തം തുടരുന്ന വനം വകുപ്പിന്റെ സ്നേക്ക് റെസ്ക്യൂവർ ജോജു മുക്കാട്ടുകരയാണ് വീട്ടുകാരുടെ രക്ഷയ്ക്കെത്തിയത്. ഇത്രയും വലിപ്പമുള്ള ഒരു മൂർഖനെ ഇതുവരെ താൻ കണ്ടിട്ടില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം അഞ്ചേരിയിലെ ഒരു വീട്ടിലാണ് സംഭവം നടക്കുന്നത്. വീടിന് പിറകിലെ ആളനക്കമില്ലാതെ കിടന്നിരുന്ന ഷെഡിന്റെ പരിസരത്തുള്ള പൊത്തിലായിരുന്നു ഇതിന്റെ വാസം. പാമ്പിന്റെ ചട്ട കിടക്കുന്നത് കണ്ട വീട്ടുകാരാണ് ജോജുവിനെ വിവരമറിയിച്ചത്. കോൺക്രീറ്റ് സ്ലാബിനടിയിലെ പൊത്തിൽ കിടന്ന പാമ്പിനെ കോൺക്രീറ്റ് പൊളിച്ചു നീക്കിയാണ് പിടികൂടുന്നത്. ഇത്രയും കാലം റിപ്പീറ്റ് ഇത്രയും കാലം പിടിച്ചതിൽ വെച്ച് ഏറ്റവും കൂടുതൽ നീളവും ഭാരവുമുള്ള മൂർഖനാണ് ഇതെന്നാണ് ജോജു പറയുന്നത്. പൊത്തിൽ നിന്ന് ചാടിയ മൂർഖനെ ഏറെ പാടുപെട്ടാണ് സഞ്ചിയിലാക്കിയത്. ഇതിനെ പിന്നീട് കാട്ടിൽ വിട്ടയച്ചു. മൂർഖനെ പിടികൂടുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.